Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
ദേശീയ സരസ് മേളയുടെ ആറാം ദിനത്തിൽ പോസിറ്റീവ് മെന്റൽ ഹെൽത്ത് എന്ന വിഷയത്തിൽ ഓപ്പൺ ഫോറം സംഘടിപ്പിച്ചു. ഡോക്ടർ ദയാ പാസ്കൽ, ഡോക്ടർ റഹിമുദ്ദീൻ എന്നിവർ സംസാരിച്ചു.
ദേശീയ സരസ് മേളയുടെ ആറാം ദിനത്തിലാണ് പോസിറ്റീവ് മെന്റൽ ഹെൽത്ത് എന്ന വിഷയത്തിൽ ഓപ്പൺ ഫോറം സംഘടിപ്പിച്ചത്. മറ്റേതൊരു ശാരീരിക അസുഖത്തെയും പോലെ തന്നെയാണ് മാനസികാരോഗ്യവുമെന്ന് ഓപ്പൺ ഫോറത്തിൽ വിദഗ്ധർ അഭിപ്രായപ്പെട്ടു. ഡോക്ടർ ദയ പാസ്കൽ, ഡോക്ടർ റഹീമുദ്ദീൻ എന്നിവർ ഓപ്പൺ ഫോറത്തിൽ സംസാരിച്ചു. മാനസികാരോഗ്യത്തെ കോവിഡിന് മുമ്പും ശേഷവും എന്ന് തരംതിരിക്കേണ്ടതുണ്ടെന്നും ഡോക്ടർ ദയാ ഭാസ്കർ സൂചിപ്പിച്ചു. സൈക്കോളജിസ്റ്റ് മഞ്ജു ടി കെ മോഡറേറ്ററായിരുന്നു. Retired civil surgeon doctor E Sushma, Sudheesh തുടങ്ങിയവരും ഓപ്പൺ ഫോറത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു.
സ്ത്രീകളുടെ കാര്യം പറയുമ്പോഴേ പലപ്പോഴും ആ, ഒന്നാമത്തെ കാര്യം mental illness is just another illness എന്നുള്ള കൺസെപ്റ്റ് നമ്മുടെ തലയിൽ ഇപ്പോഴും കയറിയിട്ടില്ല. മാനസിക രോഗം മറ്റേതൊരു ശാരീരിക, ഞാൻ ആവർത്തിച്ച് പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം, നിങ്ങൾക്ക് വേറെ ഏതൊരു ശാരീരിക രോഗം വരുന്നത് പോലെ വരുന്നൊരു രോഗം മാത്രമാണ് മാനസിക രോഗം. അങ്ങനെ ഒരു കൺസെപ്റ്റ് മഞ്ജു പറഞ്ഞതുപോലെ സ്ത്രീകളുടെ കാര്യത്തിലാവുമ്പോൾ കൂടുതൽ ആ, കൂടുതലൊരു സ്റ്റിഗ്മ അതിന് വരുന്നു. അത് കൂടാതെ സ്ത്രീകളിൽ മാത്രം അവരുടെ റീപ്രൊഡക്റ്റീവ് ഏജിൽ വരുന്ന, ആ, സ്ത്രീകൾ മാത്രം നേരിടേണ്ടി വരുന്ന ഹോർമോണൽ ഇംബാലൻസ് കുറേ ഉണ്ട്. ഹോർമോണൽ പ്രശ്നങ്ങൾ, ഇംബാലൻസ് അല്ല, അവരുടെ സ്വാഭാവികമായിട്ടുള്ള ഹോർമോണൽ വ്യതിയാനത്തിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ പ്രീ മെൻസ്ട്രൽ സിൻഡ്രോം എന്ന് പറയും. മാന ഈ മാസമുറയോടനുബന്ധിച്ച് എല്ലാ മാസവും കടുത്ത ഇമ്പൾസിവിറ്റി അല്ലെങ്കിൽ കടുത്ത മൂഡ് ഓഫ്, കാരണമില്ലാത്ത ദേഷ്യം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അനുഭവിക്കുന്നവരാണ് സ്ത്രീകളിൽ ഭൂരിഭാഗവും. അതൊരു ഒരു രോഗമായിട്ടല്ല ഞാൻ പറയുക, അതൊരു അനുഭവമാണ്. ഇപ്പം ഈ കൂടെ സ്ത്രീകളാണ് കൂടുതൽ ഇരിക്കുന്നത്. നിങ്ങൾക്ക് പലർക്കും അനുഭവമുള്ള, പേഴ്സണലി അനുഭവമുള്ള ഒരു കാര്യമാവും അത്. അതെപ്പോഴെങ്കിലും നമ്മളൊരു മാനസികാരോഗ്യ പ്രശ്നം എന്നുള്ള രീതിയിൽ അഡ്രസ്സ് ചെയ്തിട്ടുണ്ടോ? ആരും അഡ്രസ്സ് ചെയ്തിട്ടുണ്ടാവില്ല. പക്ഷേ ഈ പ്രീമെൻസ്ട്രൽ ഡിസ്ഫോറിയ കടന്ന് കടന്ന് കുട്ടികളെ ഉപദ്രവിക്കുന്നതിൽ ആ വകയിൽ പോക്സോ കേസിൽ ഒക്കെ ഉൾപ്പെട്ട അമ്മമാരെ എനിക്കറിയാം. ആ സമയത്ത് ഒരു ഇമ്പൾസിവിറ്റിയിൽ ചെയ്തു പോകുന്നതാണ്. അവർ കുട്ടികളോട് സ്നേഹമില്ലാത്തതുകൊണ്ടൊന്നുമല്ല. ഈ പ്രീമെൻസ്ട്രൽ ഡിസ്ഫോറിയ എന്ന് പറയുന്ന മാനസിക സങ്കീർണമായ മാനസികാവസ്ഥ അത്രമേൽ അവരുടെ കയ്യിൽ നിന്നു പോകാത്തതുകൊണ്ട്, നിൽക്കാത്തതുകൊണ്ട് ഉണ്ടായി പോകുന്ന പ്രശ്നങ്ങളാണ്. ഇതേപോലെ തന്നെയാണ് പോസ്റ്റ്പാർട്ടം, പ്രസവാനന്തര പ്രസവ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക. അത് ഗർഭകാലത്തും ഉണ്ടാവാം, പ്രസവാനന്തരവും ഉണ്ടാവാം. ആ സമയത്ത് ഞങ്ങൾ സൈക്യാട്രിസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളം അത് വളരെ പേടിപ്പിക്കുന്ന ഒരു കാര്യമാണ്.